അങ്ങനെ മുജാഹിദിനെ ഒരു മൂത്തേടത്തെ കിട്ടിയതാ. എടോ, നീയുണ്ട് വെല്ലുവിളിക്കാൻ ഞാൻ നിന്നെ. ഞാൻ അങ്ങനത്തെ ഒരു വാക്ക് ലോക ചരിത്രത്തെ എന്തെങ്കിലും ഞാൻ എന്റെ ആയുസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വാക്ക് നീ എന്താ ഞാൻ സമ്മതിക്കാം. മുജാഹിദ് കാഫിറാണെന്ന് എന്റെ ജീവിതത്തെ ഞാൻ പറഞ്ഞില്ല. ഇനി ഒരു മൂത്തേടത്തെ മാത്രമല്ല അവർക്ക്, ഒരു ചുഴലിയെ മാത്രമല്ല അവർക്ക് കിട്ടിയത്, ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ്. 1982 പഠിക്കടോ, ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ? കേരള വഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന, മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട്. അസ്ലിം തസ്ലം വ ഇല്ലാ ഫഇന്ന അലൈക ഇസ്മാതു ബൈക്. നീ മുസ്ലിം ആയിക്കോ, എന്നാൽ നീ നാളെ രക്ഷപ്പെടും. അപ്പോൾ ഇപ്പോൾ താങ്കൾ കാഫിറാണ്.
ഇന്നൊരു വിദ്വാൻ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലുള്ളത് മനസ്സിലാക്കേണ്ടത്. എങ്ങനെ അങ്ങനെ മുജാഹിദുകൾക്കും ഒരു മുത്തേടത്തെ കിട്ടി. അതായിട്ട് അതായത് ഒരു ചുഴലി എന്ന പേരിലോ മറ്റുള്ളൊരു മുസ്ലിയാർ, ഒരു മൗലവി, എന്താണ് മുസ്ലിങ്ങളുടെ സുന്നികളുടെ പള്ളികൾ അമ്പലങ്ങളാണ്, സുന്നികളെ തുടർന്ന് നിസ്കരിക്കുന്നത് സാമിയെ തുടർന്ന് നിസ്കരിക്കുന്ന സമമാണ് എന്ന് പറഞ്ഞു. അവർ തനിച്ച കാഫറുകളാണ് എന്ന് എന്നിട്ട് അപ്പോൾ അയാളെ നന്നാക്കലല്ല ലക്ഷ്യം, മൂത്തേടത്തിനെ പുറത്തേക്ക് കയറലാണ്.
ഈ ലോകത്ത് ഏതെങ്കിലും ഒരു മുജാഹിദ് അരമണിക്കൂറെങ്കിലും കാഫിറായിട്ടുണ്ടെന്ന് ഞാൻ എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മുജാഹിദിന്റെ പള്ളികൾ അമ്പലങ്ങളാണെന്ന് ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അതും കേട്ട് വിളിക്കുക. ഇവനൊക്കെ സിറാത്ത് പാലത്തിന് എന്ത് ചെയ്യുക? ഞാനെന്താ പറഞ്ഞു? മുജാഹിദുകൾ മുസ്ലിങ്ങളാണ്, പക്ഷേ മുൻഗാമികൾക്കില്ലാത്ത വിശ്വാസധാര കൊണ്ടുവന്നത് കൊണ്ട് അവർ മുബുദ്ധതികളാണ്. ഇതിന്റെ പിന്നിലുണ്ടാക്കിയ, ഇതിന്റെ പേരിലുണ്ടാക്കിയ കുറെ സംഘടന ഉണ്ട് കേരളത്തിൽ. അവരുന്നത് മറന്നാലും ഇല്ലെങ്കിലും സമസ്ത അത് പറയണ്ടാക്കിയതാ, സമസ്ഥാന അത് പറയണ്ടാക്കിയതാ, ദക്ഷിണ കേരള വരത് പറയണ്ടാക്കിയതാ. എന്ത്? മുജാഹിദുകൾ മുസ്ലിങ്ങളാണ്, പക്ഷെ അവർ പറ മുബുത്തരികളാണ്, കാഫിറുകൾ അല്ല. അതേ സമയത്ത് കാഫിറല്ലാത്തവരെ കാഫിറാക്കിയ കാഫിറാകുമോ എന്ന നിയമം അവരുമേൽ വന്നേക്കാം. അത് വേറെ കാര്യം. ഞാൻ എൻ്റെ വായോണ്ട് പറഞ്ഞിട്ടില്ല. മുജാഹിദ് പള്ളി അമ്പലമാണെന്നോ ചർച്ചയാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. മുജാഹിദ് പള്ളി കയറി നിസ്കരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്? അവർ മുബുത്തദികളാകുമ്പോൾ അവരെ തുടർന്ന് നിസ്കരിച്ചാൽ, അവർ ഷർത്തും ഫർളും പാലിച്ചുകൊണ്ടാണെങ്കിൽ പോലും തുടർന്ന് നിസ്കരിച്ചാൽ ജമാഅത്തിന്റെ കൂലി കിട്ടൂല. ഇത് കിതാബിൽ എഴുതി വെച്ചതാണ്.
ഷർത്തും ഫർളും ചിലപ്പോൾ അവർ പാലിക്കൂല, അപ്പോൾ നിസ്കാരം നിസ്കാരമാവൂല തുറന്ന് നിസ്കരിക്കുമ്പോൾ. ഇത്ര തന്നെയുള്ളൂ. പിന്നെ പറഞ്ഞില്ല, അവരുടെ നേതാവ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഒരു ക്രൂരനാണ്. ലക്ഷക്കണക്കായ ആളുകളെ കൊന്നിട്ടാണ് അയാളുടെ വിശ്വാസധാരയെ അയാൾ സ്ഥാപിച്ചത്. ഇതിന് ഞാൻ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളെ, ചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രൂഫ് ആൻഡ് എവിഡൻസ് മലയാളക്കരക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു മുജാഹിദ് കാഫറാന്ന് എന്നാ പറഞ്ഞു? മുജാഹിദിന്റെ പള്ളി അമ്പലാണ് ചർച്ച ഞാനെന്നാ പറഞ്ഞു? മുജാഹിദിനെ തുറന്ന് നിസ്കരിച്ചവൻ കാഫറാവുന്ന് ഞാനെന്നാ പറഞ്ഞു? മുജാഹിദിനെ തുറന്ന് നിസ്കരിച്ചവൻ സാമിനെ തുറന്ന് നിൽക്കുമ്പോൾ ഞാനെന്നാ പറഞ്ഞു? നിങ്ങൾ ഇന്ന ഈ പറയുന്ന കുറ്റങ്ങൾ അള്ളാഹിനെ കുറിച്ച് എന്താ പറയാ? ഞാൻ പറഞ്ഞത് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ബാഫക്ക് തങ്ങൾ പൂക്കോയത്തങ്ങൾ പറഞ്ഞ, ഞാൻ പറഞ്ഞത് ശംസുലമി കണ്ണിയത്ത് പറഞ്ഞ, അത്രയേ ഉള്ളൂ. അതൊന്നും കൂടി റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് തെളിവുകൾ കിട്ടി. ലക്ഷക്കണക്കായ ആളുകളെ കൊലപ്പെടുത്തിയാണ് വഹാബികൾ അവരുടെ വിശ്വാസധാരയെ സ്ഥാപിച്ചത് എന്നതിനുള്ള നൂറുകണക്കിന് പൊളിക്കാൻ പറ്റാത്ത പ്രൂഫ് ആൻഡ് എവിഡൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബസ്, അപ്പോഴും എന്റെ പുറത്ത് കയറലാണ്, അയാളെന്നാക്കിൽ ഒരു രക്ഷയില്ല. ഈ പറയുന്ന വ്യക്തിക്ക് ഞാൻ വെല്ലുവിളിക്കാണ്. ഒരു വിദ്വാൻ, അവൻ പലതും പറയാറുണ്ട്, ഞാനിന് മറുപടി അറിയാറില്ല. എന്തുകൊണ്ട് ഭ്രാന്തിന് മറുപടി ഇല്ല? എന്നാ ഇതും ഭ്രാന്തല്ലേ? ഇത് ഭ്രാന്താണെങ്കിലും ഇത് വളരെ അപകടകരമായ ഒരു വാക്കാണ്. അങ്ങനെ മുജാഹിദിനെ ഒരു മൂത്തേടത്തെ കിട്ടിയതാണ്. എടോ, നീയുണ്ട് വെല്ലുവിളിക്കാൻ ഞാൻ നിന്നെ. ഞാൻ അങ്ങനത്തെ ഒരു വാക്ക് ലോക ചരിത്രത്തെ എന്നെങ്കിലും ഞാൻ എന്റെ ആയുസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വാക്ക് നീ എന്തോ ഞാൻ സമ്മതിക്കാം. മുജാഹിദ് കാഫിറാണെന്ന് എന്റെ ജീവിതത്തെ ഞാൻ പറഞ്ഞില്ല. ഇനി ഒരു മൂത്തേടത്തെ മാത്രമല്ല അവർക്ക്, ഒരു ചുഴലിയെ മാത്രമല്ല അവർക്ക് കിട്ടിയത്, ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ്. 1982 പഠിക്കടോ, ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ? കേരള വഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന, മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട്. അസ്ലിം തസ്ലം വ ഇല്ലാ ഫഇന്ന അലൈക ഇസ്മാതു ബൈക്. നീ മുസ്ലിം ആയിക്കോ, എന്നാൽ നീ നാളെ രക്ഷപ്പെടും. അപ്പോൾ ഇപ്പോൾ താങ്കൾ കാഫിറാണ്. ഇതാ എഴുതിയതാ, ഒരു ചുഴലിയല്ല. ഇപ്പൊ കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത് ചുഴലിയെ തിരുത്തണം. എന്തിനാണോ തിരുത്തണത്? ഒരു ചുഴലിയെ തിരുത്തിയ പ്രശ്നം തീരുമോ? കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തെ ജീനിയസായ നേതാവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്ന്. ആര് മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അന്ന് രണ്ട് സുന്നി യുവജന സംഘം ഇല്ല. ഇന്നിപ്പോ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ഏത് സുന്നി യുവജന സംഘമാണ്? ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവജന സംഘമുണ്ട്. അന്ന് ഒരു സുന്നി യുവജന സംഘമുള്ളത്. അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ആര്? Secretary AP Abubakar Musliyar. ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ്. ഇത് വെണ്ണൂർ ചാടിയതല്ല, വയസ്സുണ്ടായിട്ടാണ്.
ഞാൻ പോരുന്ന വഴിക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി
കളർ മാറിയതല്ല,
ഞാൻ കുറച്ച് കാലായി ഇവിടെ ജീവിക്കണം.
ഞാനന്ന് ജീവിച്ചതാ.
ഈ അസ്ലിം തസ്ലിം എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ വാർക്കുക. പൊട്ടി പൊട്ടി കരഞ്ഞ ഉമ്മമാരെ കണ്ടിട്ടുണ്ട്. മരിക്കണ നേരത്തെ അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത്. കരഞ്ഞത് എന്റെ ഉമ്മമാരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തിനാ ഒരു ചുഴലിയെ തിരുത്തുന്നത്? ഒരു ചുഴലിയെ തിരുത്തിയാ തീരുന്ന പ്രശ്നമാണിത്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ്, എക്കാലത്തെയും ഒരു നേതാവ്, മഹാനായ നേതാവിനെ നേതാവ് കത്തച്ചു. ആർക്ക്? EK Hasan മുസ്ലിം കത്തച്ചു. അസ്ലിം, താങ്കൾ മുസ്ലിം ആവുക. തസ്ലം, താങ്കൾ എന്നുള്ളത് എന്റെ ഭാഷയാണ്, നീ എന്നും അർത്ഥം വെക്കാം. നീ മുസ്ലിം ആവുക. തസ്ലം എന്നാൽ തനിക്ക് ഇല്ല ഫഇന്ന അലൈക ഇസ്മ അത്ബായിക്, തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിൻപറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേറേണ്ടി വരും.
രക്ഷപ്പെടാം.
ഇതല്ലേ ഇതിന്റെ അർത്ഥം? ഇതല്ലേ പച്ച മലയാളം അർത്ഥം? ഇത് 82 ഈ കത്ത്. ഇപ്പൊ എത്ര? 42 വർഷം മുമ്പ് നമ്മൾ വേണ്ടതാണ്. അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പെന്താ? അങ്ങനെ എത്ര സംഭവങ്ങൾ എന്നിട്ട് ഇതിന്റെ തലേക്ക് കയറി. എന്താ വിഷയം? വിഷയം ഒരു ചുഴലി ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് വേറെ മുത്തേടുണ്ട് എന്ന് പ്രചരിപ്പിക്കുക. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നിടൂ, മുജാഹിദിന്റെ പിന്നിൽ നിസ്കരിച്ചാൽ അത് സാമിയുടെ പിന്നിൽ നിസ്കരിക്കലാണെന്ന് ഞാൻ എന്നാ പറഞ്ഞു. മുജാഹിദ് കാഫിറാണ് അല്ല അരഫാണ്, കാൽഫിർ അല്ലെങ്കിൽ മുക്കാഫിർ, ഇത് ഞാൻ എന്നാ പറഞ്ഞു? എന്നാ ഞാൻ പറഞ്ഞു? അത് മുസ്ലിങ്ങളാണ്, ഒരു പക്ഷേ മുത്തദികളാണ്. മുസ്ലിങ്ങൾക്കത് പരിചയമില്ല. ഒരു ക്രിസ്ത്യാനിയെയോ ഒരു ജൂതനെയോ മുഹമ്മദ് മുസ്തഫ അവർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല, തെളിയിക്കാൻ സാധ്യമല്ല. അന്ന് നിന്റെ വലത്തെ ചെവി ഞാൻ അരിഞ്ഞു തരും. എന്താ പറഞ്ഞേ? ഒരു ക്രിസ്ത്യാനിയെയോ ജൂതനെയോ പോൽ അവർ ക്രിസ്ത്യാനിയായതിന്റെ പേരിൽ, അവർ ജൂതനായതിന്റെ പേരിൽ മുഹമ്മദ് നബി യുദ്ധം ചെയ്ത് കൊന്നിട്ടുണ്ട് എന്ന് ഒരാൾ തെളിയിച്ചാൽ എന്റെ കഴുത്ത് നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. ഞാൻ വെല്ലുവിളിക്കുന്നു. ഇത് മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും കൂട്ടക്കൊല ചെയ്തിട്ടാണ് വഹാബി മതം മുഹമ്മദ് ആശയം മുഹമ്മദ് അബ്ദുൽ വഹാബ് സ്ഥാപിച്ചത്.
അതിനെതിരെ ഞാൻ സമരം ചെയ്ത് അത് ദീനല്ല.
ക്രൂരത ദീനല്ല. നിങ്ങൾ വായിക്കണം, നിങ്ങൾ പഠിക്കണം. ഇത് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞതുമല്ല, ഇതിവിടെ നൂറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഞാൻ പറഞ്ഞേ ഉള്ളൂ. എന്താണിതൊന്നും മനസ്സിലാക്കാത്തത്?